നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയുടെ നെറുകേട് കണ്ടു നിൽക്കാൻ വയ്യ. താൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ഗഡ്കരിക്ക് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. നിർമ്മല സീതാരാമനെ പോലുള്ള കഴിവുകെട്ട മന്ത്രിമാരെ ഇനിയും ക്യാബിനറ്റിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഈ മന്ത്രിസഭ കാലം തികയ്ക്കില്ല എന്ന് എഴുതി വെച്ചോളൂ എന്നാണ് ഗഡ്കരി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന ഭീഷണിയും കൃത്യമായി ഗഡ്കരി മുഴക്കിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇനിയും അപമാനം സഹിച്ച് മന്ത്രിസഭയിൽ തുടരാൻ കഴിയില്ല. താൻ മന്ത്രിസഭയിൽ പ്രാധാന്യമുള്ള ആളാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് ഇപ്പോഴും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആ രീതിയിൽ വിട്ടാൽ ഇനി BJP ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല എന്ന് കൃത്യമായി നിതിൻ ഗഡ്കരി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. RSS വിചാരിച്ചാലോ ഒന്നും ഇനി നരേന്ദ്രമോദിയോ അമിത്ഷായോ പിടിച്ചു കെട്ടാൻ കഴിയില്ല. JP Nadda ഇടയ്ക്ക് RSSനെ വിമർശിക്കുകയുണ്ടായി. BJPയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ RSS ഇടപെടേണ്ട കാര്യമില്ല എന്നും ഞങ്ങൾക്കറിയാം ഞങ്ങളെ എങ്ങനെ തിരുത്തണമെന്ന് എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞ വാക്ക്. ഇതിൽ നിന്ന് തന്നെ കൃത്യമായി മനസ്സിലാക്കണം, അധികാര ഭ്രമമൂത്ത് വലിയ രീതിയിൽ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു BJPക്ക് എന്ന് നമുക്ക് മനസ്സിലായില്ലേ എന്നതാണ് ഗഡ്കരിയുടെ ചോദ്യം. ഇതോടുകൂടി BJPയുടെ എല്ലാ സ്ഥാനങ്ങളും ഔദ്യോഗികമായി തന്നെ രാജിവെക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രമന്ത്രിയായ നിതിൻ ജയറാം ഗഡ്കരി. ഒരുപക്ഷെ മോദി മന്ത്രിസഭയിൽ പ്രതിപക്ഷ അംഗങ്ങൾക്ക് ഏറ്റവും ബഹുമാനം ഗഡ്കരിയോട് തന്നെയാണ്. ഒരു രീതിയിലും രാഷ്ട്രീയത്തിനകത്ത് വ്യക്തിപരമായ വെറുപ്പോ വിദ്വേഷമോ കലർത്താൻ ശ്രമിക്കാറില്ല ഗഡ്കരി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെ വേറിട്ട വ്യക്തിത്വമാക്കുന്നത്. കോൺഗ്രസിനും പ്രതിപക്ഷ പാർട്ടികൾക്കും ഗഡ്കരിയെ ഒരുപോലെ സമ്മതനായി മാറ്റുന്നത് ഈ ഒരു ഘടകം കൊണ്ട് തന്നെയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നരേന്ദ്രമോദിയെയോ അതുപോലെ അമിത്ഷായെയോ കാണുന്നത് പോലെയല്ല ആളുകൾ ഗഡ്കരിയെ കാണുന്നത്. ഗഡ്കരിയിൽ ജനങ്ങൾക്ക് വിശ്വാസ്യതയുണ്ട്. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച യൂണിയൻ ബജറ്റ് ഏറ്റവും വലിയ പരാജയമായിരുന്നു എന്ന് ജനങ്ങൾ ഗഡ്കരിയോട് പറഞ്ഞ് ജനങ്ങളോട് കൃത്യമായി ഗഡ്കരിയും തിരിച്ചു പറഞ്ഞു, അതിന് ഒരു പരിഹാരം വേണ്ടത് അനിവാര്യമാണ്. ഇതിനു വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഗഡ്കരിയുടെ മുമ്പിൽ നിരവധിയായിട്ടുള്ള ശുപാർശകളുമായി പല രീതിയിലും പല സമൂഹത്തിൽ നിന്നും ആളുകൾ വന്നിരുന്നു. അദ്ദേഹത്തിനോട് കൃത്യമായും കാര്യങ്ങൾ ഉന്നയിച്ചു. ആവശ്യ മരുന്നുകളുടെ വില കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എങ്കിലും നിർമ്മലാ സീതാരാമനോട് കാര്യങ്ങൾ വിശദീകരിക്കണമെന്ന് ഗഡ്കരിയോട് അപേക്ഷിച്ചു. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യ മേഖലയിലെ ഇൻഷുറൻസിൽ GST ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, അതിനെതിരെ ജനങ്ങൾ കൃത്യമായി ഒരു ക്യാമ്പയിൻ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഗഡ്കരി ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ അവസരോചിതമായി പെരുമാറേണ്ടതെന്നും കൃത്യമായി പ്രതിപക്ഷം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഗഡ്കരിക്ക് കോൺഗ്രസ് നല്ല രീതിയിലുള്ള ഓഫറാണ് നൽകിയിരിക്കുന്നത്. വളരെ വൈകാതെ തന്നെ ഗഡ്കരി കോൺഗ്രസിലേക്ക് എത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും മഹാരാഷ്ട്രയിൽ പിന്നെ BJP ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. എല്ലാ രീതിയിലും BJPയുടെ കട്ടയും പടവും മടങ്ങും.